Bigg Boss താരം സിജോ ജോണിന്റെ വിവാഹ വിശേഷങ്ങളായിരുന്നു കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ. വിവാഹവും വിവാഹ റിസപ്ഷനുമൊക്കെ ഗംഭീരമായി തന്നെ നടക്കുകയും ചെയ്തു. വിവാഹത്തിനും റിസപ്ഷനും സിജോയുടെ സുഹൃത്തുക്കൾ എത്തിയിരുന്നു. ബിഗ് ബോസിലെ സുഹൃത്തുക്കളായ സായിയും അഭിഷേകും ജാസ്മിനും ഗബ്രിയും നോറയും ഉൾപ്പെടെയുള്ള എല്ലാവരും തന്നെ പങ്കെടുത്തിരുന്നു. വിവാഹ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ നോറയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വരുന്നത്. റിസപ്ഷൻ ആഘോഷത്തിനിടെ സിജോയുടെ മുഖത്ത് നോറ കേക്ക് വാരിത്തേക്കുന്ന വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് വലിയ വിമർശനം. വിവാഹം പോലെയുള്ള ഒരു പരിപാടിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കുന്ന ഒരാളോട് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത്? സിജോ ആയതുകൊണ്ട് മാത്രമാണ് ചിരിച്ചുകൊണ്ട് പ്രതികരിച്ചത്. എല്ലാ ദിവസവും ചിരിച്ചുകൊണ്ട് മാത്രം നിന്ന ലിനുവിന്റെ മുഖം പോലും വാടിയതായി കമന്റുകളിൽ പറയുന്നു. പ്രതികരിച്ച് ദിയ കൃഷ്ണയും എത്തി. ഈ ഒരു സംഭവത്തിന്റെ വീഡിയോ സ്റ്റോറിയായി പങ്കുവച്ച് ദിയ കുറിച്ചതിങ്ങനെ: ശരിക്കും ഇവർ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ഏറ്റവും സ്പെഷ്യലായ ഒരു ദിവസം ആരെങ്കിലും എൻ്റെ ഭർത്താവിനോടാണ് ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ അവനല്ലെങ്കിൽ അവൾ പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാനായി ഉണ്ടാവില്ല എന്നാണ് ദിയ പറഞ്ഞത്. നോറ ചെയ്ത ഈ ഒരു പ്രവൃത്തി ശരിയായില്ലെന്ന് തന്നെയാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്.